മൈക്കിൾ ചാപ്ലറ്റിനെ പ്രാർത്ഥിക്കുക. വിശുദ്ധ മൈക്കിൾ ചാപ്ലറ്റിനെ എങ്ങനെ പ്രാർത്ഥിക്കാം? ആവശ്യമായ സമയം 5 മിനിറ്റ്. വിശുദ്ധ മൈക്കിൾ ചാപ്ലറ്റിനെ എങ്ങനെ പ്രാർത്ഥിക്കാം? നിങ്ങളോടൊപ്പം സന്നിഹിതനാകാൻ ദൈവത്തെ വിളിക്കുക. ദൈവമേ, എന്റെ സഹായത്തിന് വരണമേ. കർത്താവേ, എന്നെ സഹായിക്കാൻ വേഗം വരണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും മഹത്വം. ആദിയിൽ ഉണ്ടായിരുന്നതുപോലെ ഇപ്പോഴും എന്നും ഉണ്ടായിരിക്കും, അനന്തമായ ഒരു ലോകം. മാലാഖമാരുടെ 9 ഗായകസംഘങ്ങളുടെ ബഹുമാനാർത്ഥം 9 അഭിവാദ്യങ്ങൾ അർപ്പിക്കുക. ഓരോ അഭിവാദ്യത്തിനും ശേഷം ഒരു സ്വർഗസ്ഥനായ പിതാവേ എന്നും 3 നന്മ നിറഞ്ഞ മറിയമേ എന്നും പ്രാർത്ഥിക്കുക. വിശുദ്ധ മൈക്കിളിന്റെയും സെറാഫിമിന്റെ സ്വർഗീയ ഗായകസംഘത്തിന്റെയും മധ്യസ്ഥയാൽ കർത്താവ് നമ്മെ പൂർണ്ണമായ സ്നേഹത്തിന്റെ അഗ്നിയാൽ ജ്വലിപ്പിക്കാൻ യോഗ്യരാക്കട്ടെ. ആമേൻ. വിശുദ്ധ മൈക്കിളിന്റെയും കെരൂബുകളുടെ സ്വർഗീയ ഗായകസംഘത്തിന്റെയും മധ്യസ്ഥയാൽ പാപത്തിന്റെ വഴികൾ ഉപേക്ഷിച്ച് ക്രിസ്തീയ പൂർണ്ണതയുടെ പാതകളിൽ ഓടാൻ കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. ആമേൻ. വിശുദ്ധ മൈക്കിളിന്റെയും സ്വർഗീയ സിംഹാസന ഗായകസംഘത്തിന്റെയും മധ്യസ്ഥയാൽ കർത്താവ് നമ്മുടെ ഹൃദയങ്ങളിൽ യഥാർത്ഥവും ആത്മാർത്ഥവുമായ ഒരു എളിമയുടെ ആത്മാവിനെ നിറക്കട്ടെ. ആമേൻ. വിശുദ്ധ മൈക്കിളിന്റെയും ആധിപത്യങ്ങളുടെ സ്വർഗീയ ഗായകസംഘത്തിന്റെയും മധ്യസ്ഥയാൽ നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനും എല്ലാ അനിയന്ത്രിതമായ വികാരങ്ങളെയും മറികടക്കാനും കർത്താവ് നമുക്ക് കൃപ നൽകട്ടെ. ആമേൻ. വിശുദ്ധ മൈക്കിളിന്റെയും സദ്ഗുണങ്ങളുടെ സ്വർഗീയ ഗായകസംഘത്തിന്റെയും മധ്യസ്ഥയാൽ കർത്താവ് നമ്മെ തിന്മയിൽ നിന്നും പ്രലോഭനങ്ങളിൽ വീഴുന്നതിൽ നിന്നും സംരക്ഷിക്കട്ടെ. ആമേൻ. വിശുദ്ധ മൈക്കിളിന്റെയും സ്വർഗീയ ശക്തികളുടെ ഗായകസംഘത്തിന്റെയും മധ്യസ്ഥയാൽ പിശാചിന്റെ കെണികളിൽ നിന്നും പ്രലോഭനങ്ങളിൽ നിന്നും കർത്താവ് നമ്മുടെ ആത്മാക്കളെ സംരക്ഷിക്കട്ടെ. ആമേൻ. വിശുദ്ധ മൈക്കിളിന്റെയും സ്വർഗീയ ഗായകസംഘത്തിന്റെയും മധ്യസ്ഥയാൽ ദൈവം നമ്മുടെ ആത്മാക്കളെ യഥാർത്ഥ അനുസരണത്തിന്റെ ആത്മാവിനാൽ നിറക്കട്ടെ. ആമേൻ. വിശുദ്ധ മൈക്കിളിന്റെയും പ്രധാന ദൂതന്മാരുടെ സ്വർഗീയ ഗായകസംഘത്തിന്റെയും മധ്യസ്ഥയാൽ സ്വർഗത്തിന്റെ മഹത്വം കൈവരിക്കുന്നതിന് വിശ്വാസത്തിലും എല്ലാ സൽപ്രവൃത്തികളിലും കർത്താവ് നമുക്ക് സ്ഥിരോത്സാഹം നൽകട്ടെ. ആമേൻ. വിശുദ്ധ മൈക്കിളിന്റെയും മാലാഖമാരുടെ സ്വർഗീയ ഗായകസംഘത്തിന്റെയും മധ്യസ്ഥയാൽ ഈ മർത്യജീവിതത്തിൽ അവരാൽ സംരക്ഷിക്കപ്പെടാനും സ്വർഗത്തിലേക്കുള്ള വരാനിരിക്കുന്ന ജീവിതത്തിൽ നടത്തപ്പെടാനും കർത്താവ് നമ്മെ അനുവദിക്കട്ടെ. ആമേൻ. വിശുദ്ധ മൈക്കിൾ പ്രധാന ദൂതന്റെ ബഹുമാനാർത്ഥം ഞങ്ങളുടെ പിതാവേ എന്ന് ഒന്ന് പറയുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. വിശുദ്ധ ഗബ്രിയേൽ പ്രധാന ദൂതനോടുള്ള ബഹുമാനാർത്ഥം ഞങ്ങളുടെ പിതാവേ എന്ന് ഒന്ന് പറയുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ. വിശുദ്ധ റാഫേൽ പ്രധാന ദൂതനോടുള്ള ബഹുമാനാർത്ഥം ഞങ്ങളുടെ പിതാവേ എന്ന് ഒന്ന് പറയുക.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, നിങ്ങളുടെ കാവൽ മാലാഖയുടെ ബഹുമാനാർത്ഥം ഞങ്ങളുടെ പിതാവ് എന്ന് പറയുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ദൈവത്തോടും വിശുദ്ധ മൈക്കിൾ ദൂതനോടുമൊപ്പമുള്ള നിങ്ങളുടെ സമയം താഴെ പറയുന്ന പ്രാർത്ഥനകളോടെ അവസാനിപ്പിക്കുക. മഹത്വമുള്ള രാജകുമാരനായ വിശുദ്ധ മൈക്കിളെ, സ്വർഗീയ സൈന്യങ്ങളുടെ തലവനും സൈന്യാധിപനും ആത്മാക്കളുടെ സംരക്ഷകനും മത്സരാത്മാക്കളെ ജയിക്കുന്നവനും ദിവ്യരാജാവിന്റെ ഭവനത്തിലെ ദാസനും ഞങ്ങളുടെ പ്രശംസനീയമായ വഴികാട്ടിയും മികവും അമാനുഷിക സദ്ഗുണവും കൊണ്ട് പ്രകാശിക്കുന്ന നീ എല്ലാ തിന്മകളിൽ നിന്നും ഞങ്ങളെ വിടുവിക്കണമേ. ആത്മവിശ്വാസത്തോടെ നിന്നിലേക്ക് തിരിയുകയും നിന്റെ കൃപയാൽ എല്ലാ ദിവസവും ദൈവത്തെ കൂടുതൽ കൂടുതൽ വിശ്വസ്തതയോടെ സേവിക്കാൻ ഞങ്ങളെ പ്രാപ്തരാക്കുകയും ചെയ്യുന്നവനെ. യേശുക്രിസ്തുവിന്റെ സഭയുടെ രാജകുമാരനായ മഹത്വമുള്ള വിശുദ്ധ മൈക്കിളെ, ഞങ്ങൾക്കുവേണ്ടി പ്രാർത്ഥിക്കണമേ. അവന്റെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകട്ടെ. സർവശക്തനും നിത്യനുമായ ദൈവമേ, നന്മയുടെ അദ്ഭുതവും എല്ലാ മനുഷ്യരുടെയും രക്ഷക്കുവേണ്ടിയുള്ള കരുണാമയമായ ആഗ്രഹവും കൊണ്ട് ഏറ്റവും മഹത്വമുള്ള പ്രധാന ദൂതനായ വിശുദ്ധ മൈക്കിളിനെ നിന്റെ സഭയുടെ രാജകുമാരനായി നിയമിച്ചിരിക്കുന്നു. ഞങ്ങളെ യോഗ്യരാക്കണമേ. ഞങ്ങളുടെ എല്ലാ ശത്രുക്കളിൽ നിന്നും വിടുവിക്കപ്പെടാൻ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. മരണസമയത്ത് അവരിൽ ആരും ഞങ്ങളെ ഉപദ്രവിക്കരുത്, മറിച്ച് അവനാൽ ഞങ്ങൾ നിങ്ങളുടെ സാന്നിധ്യത്തിലേക്ക് നയിക്കപ്പെടണം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിന്റെ യോഗ്യതകളിലൂടെ ഞങ്ങൾ ഇത് ചോദിക്കുന്നു. ആമേൻ.